Hello everyone, welcome back to Learn with ZEE. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ എങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ഒരു സെൻറ്റൻസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതേപോലെ നിങ്ങൾ ഇംഗ്ലീഷ് ഗ്രാമർ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ സെൻറ്റൻസ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ബേസിക് ആയിട്ടുള്ള വീഡിയോ മുതൽ ബാക്കിയുള്ളതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി കാണാം. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കേണ്ട വേർഡ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. മൂന്ന് വേർഡ്സാണ് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുക. വാസ്, വേർ, did ഇവ മൂന്നുമാണ് ഉപയോഗിക്കുന്നതിൽ. ഇതിൽ വാസും വേറും ഒരു വേർബ് ഇല്ലാത്ത ക്വസ്റ്റ്യനിലാണ് യൂസ് ചെയ്യുക. അതായത് ആയിരുന്നു എന്നാണല്ലോ വാസിൻ്റെയും വേറിൻ്റെയും മീനിങ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വസ്റ്റ്യനിലാണ് വാസും വേറും ഉപയോഗിക്കുന്നത്. ഡിഡ് ഉപയോഗിക്കുന്നത് ഒരു വെർബുള്ള ക്വസ്റ്റ്യൻസിലാണ് ഡിഡ് ഉപയോഗിക്കുക. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് വെച്ച് പഠിക്കുകയാണെങ്കിൽ ഇതൊന്നുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നമുക്ക് ഡിഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് നോക്കാം. നീ കോളേജിൽ പോയോ എന്നെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക? Did you go to college? നീ കോളേജിൽ പോയോ? ഇതിൽ ശ്രദ്ധിച്ചു നോക്കൂ, ഗോ എന്ന് പറയുന്ന ഒരു വെർബ് ഇതിലുണ്ട് അല്ലേ? അതുകൊണ്ട് നമ്മൾ ഏത് ക്വസ്റ്റ്യൻ വേർഡാണ് ഉപയോഗിച്ചത്? ഡിഡ് ആണ് ഉപയോഗിച്ചത്. അപ്പോൾ വെർബ്സ് ഉള്ള ക്വസ്റ്റ്യൻസിലൊക്കെ ഡിഡ് ആണ് ഉപയോഗിക്കേണ്ടത്, വാസും വേറും അല്ല ഉപയോഗിക്കേണ്ടത്. അതുപോലെ വേറൊരു കാര്യം കൂടെ, did you go to college എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും പാസ്റ്റ് ടെൻസിൽ നമ്മൾ V2 ആണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ? പക്ഷേ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ പാസ്റ്റ് ടെൻസിൽ നമ്മൾ എന്തുപയോഗിച്ചാൽ മതി? വെർബിൻ്റെ V1 form ഉപയോഗിച്ചാൽ മതി. അപ്പോൾ did you went to college എന്നല്ല പറയേണ്ടത്, did you go to college എന്നാണ് പറയുന്നത്. വെൻറ്റ് എന്ന് പറഞ്ഞാൽ ഗോ, പോവുക എന്നുള്ളതിൻ്റെ പാസ്റ്റ് ഫോമാണ്. അപ്പോൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ ഏത് വെർബാണ് ഉപയോഗിക്കേണ്ടത്? വെൻ്റ് ആണോ? V2 ആയിട്ടുള്ള ഫോമാണ് ഉപയോഗിക്കേണ്ടത്, V1 ആണോ ഉപയോഗിക്കേണ്ടത്? നമ്മൾ V1 ആണ് ഉപയോഗിക്കേണ്ടത്, V2 അല്ല ഉപയോഗിക്കേണ്ടത്. അപ്പോൾ did you go to college ആണ്, did you went to college അല്ല. നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. നീ ചോറ് കഴിച്ചോ എന്നെങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? Did you eat the rice അല്ലേ? നീ ചോറ് കഴിച്ചോ? അപ്പോൾ V2 form ആണെങ്കിൽ did you ate the rice എന്നല്ലേ നമ്മൾ ചോദിക്കേണ്ടത്? പക്ഷേ അതല്ല കറക്റ്റ് ഫോം. ഇതെല്ലാവരും തെറ്റിക്കുന്ന കാര്യമാണ്. Did you eat the rice എന്നാണ് വേണ്ടത്. V1 തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. വേറെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. നീ എന്നെ ഓർക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്നെ ഓർമ്മയുണ്ടോ? കുറേ കാലത്തിന് ശേഷം നമ്മൾ കണ്ടുമുട്ടിയ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്. എങ്ങനെ ചോദിക്കാം? Did you remember me? നീ എന്നെ ഓർക്കുന്നുണ്ടോ? Did you remember me?
അതുപോലെ നീ ബില്ലടച്ചോ എന്നിങ്ങനെ ചോദിക്കാം. Did you pay the bill എന്ന് ചോദിക്കാം, അല്ലേ? Did you pay the bill എന്ന് ചോദിക്കാം. അതുപോലെ നീ ബിഗ് ബോസ് കണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Did you watch Bigg Boss? നീ ബിഗ് ബോസ് കണ്ടോ? Did you watch Bigg Boss എന്ന് ചോദിക്കാം. ഇങ്ങനെയാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ did ഉപയോഗിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. Did എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? ഒരു വെർബ് ക്വസ്റ്റ്യനിൽ ഉണ്ടാവുമ്പോഴാണ് ഉപയോഗിക്കേണ്ടത്.
ഇനി നമുക്ക് വാസ്, വേർ എന്നിവ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. വാസ്, വേർ ഇതിൻ്റെ രണ്ടിൻ്റെയും മീനിങ് എന്താണ്? ആയിരുന്നു എന്നാണ്, അല്ലേ? ഇതിൽ വാസ് എവിടെയാണ് ഉപയോഗിക്കുക? സിംഗിളായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നിടത്ത് ഉപയോഗിക്കുന്നതാണ് വാസ്. വേർ പ്ലൂറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നിടത്ത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃത്യമായിട്ടുള്ളൊരു വെർബ് ഇല്ലാത്ത, ആയിരുന്നോ, ആണോ എന്നൊക്കെ ചോദിക്കുന്ന മീനിങ് ഉള്ള സ്ഥലങ്ങളിലാണ് എന്തുപയോഗിക്കുക? വാസ്, വേർ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിക്കുക. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് വെച്ചിട്ട് നോക്കാം. രാഹുൽ ലേറ്റ് ആയിരുന്നു എന്നുള്ള സെൻറ്റൻസ് നമ്മൾ എങ്ങനെയാണ് എഴുതുക? Rahul was late. Rahul late ആയിരുന്നു എന്നല്ലേ വരുന്നത്? അപ്പോൾ രാഹുൽ ലേറ്റ് ആയിരുന്നോ എന്ന് നമ്മൾ ചോദിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആ നടുവിലുള്ള വാസിനെ എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് ഇട്ടെടുത്താൽ മതി. അപ്പോൾ was Rahul late? Rahul late ആയിരുന്നോ എന്ന് നമുക്ക് ചോദിക്കാം, അല്ലേ? ഇതിൽ കൃത്യമായിട്ട് വേറൊരു വെർബും ഇല്ല. ആയിരുന്നോ എന്നാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? വാസ് ആണ്. Was Rahul late? ഇനി പ്ലൂറലായിട്ടുള്ള വേർ ഉപയോഗിക്കുമ്പോൾ, അപ്പോൾ വേറെ എവിടെയാണ്? ഒന്നിൽ കൂടുതൽ ആൾക്കാരുള്ളിടത്ത് ഉപയോഗിക്കുന്നതാണ് വേറല്ലേ? അവർ ലേറ്റ് ആയിരുന്നു എന്നാണ് നമ്മുടെ സെൻറ്റൻസ് എങ്കിൽ അതെങ്ങനെയാണ് വരിക? They were late, അല്ലേ? അവർ ലേറ്റ് ആയിരുന്നു. അപ്പോൾ അതിന് ക്വസ്റ്റ്യൻ ആക്കാൻ എന്ത് ചെയ്താൽ മതി? വേറിനെ എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് ഇട്ടെടുത്താൽ മതി, അല്ലേ? അപ്പോൾ were they late? Our late ആയിരുന്നോ എന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റും. അപ്പോൾ വാസും വേറും എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് മനസ്സിലായല്ലോ. കൃത്യമായിട്ട് ഒരു വെർബില്ലാത്ത സ്ഥലത്താണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? ആയിരുന്നോ എന്നൊക്കെ മീനിങ്സിലാണ് എന്ത് ഉപയോഗിക്കുക? വാസും വേറും ഉപയോഗിക്കേണ്ടത്. ഇനി സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻ വേർഡ്സ്, നമ്മുടെ കോമൺ ക്വസ്റ്റ്യൻ വേർഡ്സ് യൂസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അത് വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ പഠിച്ചൊരു ഫോർമാറ്റ് ഉണ്ടല്ലോ, അതിന് മുമ്പിലായിട്ട് വാസിൻ്റെ ആണെങ്കിലും ഡിഡിൻ്റെ ആണെങ്കിലും മുമ്പിലായിട്ട് എന്തിട്ട് കൊടുക്കുക? നമ്മുടെ കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, നീ എന്താ ചെയ്തേ എന്നൊരാളോട് ചോദിക്കുക എങ്ങനെയാണ്? What did you do? നീ എന്താ ചെയ്തത്? What did you do? What did you did അല്ല, what did you do എന്നാണ് ചോദിക്കുക. അതുപോലെ നീ എങ്ങനെയാണ് അത് ചെയ്തത് എന്നെങ്ങനെ ചോദിക്കാം? എങ്ങനെയാ എന്നുള്ളതിൻ്റെ ക്വസ്റ്റ്യൻ വേർഡ് എന്താ? ഹൗ അല്ലേ? അപ്പോൾ നീ എങ്ങനെയാണ് അത് ചെയ്തത്? How did you do that? നീ എങ്ങനെയാണ് അത് ചെയ്തത്? അതുപോലെ അവൾ ആരായിരുന്നു എന്നെങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റും? ആരാ എന്നുള്ളതിൻ്റെ ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? ഹൂ അല്ലേ? അപ്പോൾ who was she എന്ന് ചോദിക്കാം. Who was she? അവൾ ആരായിരുന്നു? അല്ലെങ്കിൽ who was Rahul? Rahul ആരായിരുന്നു എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. അതുപോലെ എവിടെയാണ് ഇതിനു മുമ്പ് അവൻ ജീവിച്ചത്, താമസിച്ചത് എന്നുള്ളത് നമുക്ക് എങ്ങനെ ചോദിക്കാം? എവിടെ എന്നുള്ളതിൻ്റെ ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? വേർ അല്ലേ? അപ്പോൾ where did he live before? ഇതിനു മുമ്പ് അവൻ എവിടെയായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്, താമസിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് ചോദിക്കാം. Where did he live before എന്ന് ചോദിക്കാം. അതുപോലെ ഏത്, ഏത് എന്ന് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് സിമ്പിൾ പാസ്റ്റിൽ ഉപയോഗിക്കുന്നത്. ഏത് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എന്താണ്? വിച്ച് അല്ലേ? അപ്പോൾ which bus did you take to school? നീ സ്കൂളിലേക്ക് വരാൻ ഏത് ബസ്സാണ് എടുത്തത്, ഏത് ബസ്സിലാണ് വന്നത് എന്നുള്ളത് നമുക്ക് എങ്ങനെ ചോദിക്കാം? Which bus did you take to school എന്ന് ചോദിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് question words, common question words ഉപയോഗിച്ചിട്ട് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. നമ്മൾ പഠിച്ച ഫോമിൻ്റെ മുന്നിൽ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ നീ എപ്പോഴാണ് എണീറ്റത് എന്നിങ്ങനെ ഒരാളോട് ചോദിക്കാം. എപ്പോൾ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എന്താണ്? വെൻ അല്ലേ? When did you wake up? Woke up ആണോ ഉപയോഗിക്കേണ്ടത്? അല്ല, V1 form തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് when did you wake up എന്നാണ് ചോദിക്കേണ്ടത്. അപ്പോൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കോമൺ ക്വസ്റ്റ്യൻ വേർഡ്സ് ഏതാണ് സിമ്പിൾ പാസ്റ്റ് ടെൻസിൻ്റെ? Was, were, did. Did എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? പ്രത്യേകിച്ച് ഒരു വെർബുള്ള സ്ഥലങ്ങളിലാണ് ഡിഡ് ഉപയോഗിക്കുന്നത്. വാസും വേറും ഉപയോഗിക്കുന്നത് ആയിരുന്നോ എന്ന് ചോദിക്കാൻ, അതായത് പ്രത്യേകിച്ച് വേറെ വെർബൊന്നും ക്വസ്റ്റ്യൻസിലില്ലാത്ത സ്ഥലങ്ങളിലാണ് ഉപയോഗിക്കേണ്ടത്. ഇനി ബാക്കിയുള്ള question words, common question വേർഡ്സൊക്കെ വരുമ്പോൾ അതൊക്കെ എവിടെയാണ് കൊടുക്കേണ്ടത്? നമ്മൾ പഠിച്ചിട്ടുള്ള ഫോർമാറ്റിൻ്റെ മുമ്പിലായിട്ട് ആദ്യത്തിലാണ് ക്വസ്റ്റ്യൻ വേർഡ് കൊടുക്കേണ്ടത് അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും സിമ്പിൾ പാസ്റ്റ് ടെൻസ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ ഒരു ദിവസത്തിൽ നിങ്ങൾ എവിടെയൊക്കെ പാസ്റ്റ് ടെൻസിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നോ അതൊക്കെ നിങ്ങൾ ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഇനി തെറ്റിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഇംഗ്ലീഷിൽ സംസാരിക്കുക. അതുപോലെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോട്ട്ബുക്കിലൊക്കെ എഴുതി വെക്കുക. നിങ്ങൾക്ക് കഴിയുന്നത്ര സെൻറ്റൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുക, പുതിയ പുതിയ വേർഡ്സൊക്കെ കളക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ thanks for watching this video. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക.